ശക്തമായ മഴയിൽ പെരിയാർ കരകവിഞ്ഞു. തീരദേശവാസികൾ ആശങ്കയുടെ മുൾമുനയിൽ. ഈ വർഷം ആദ്യമായാണ് പെരിയാർ കരകവിയുന്നത്. 4 അടി വെള്ളം കൂടി ഉയർന്നാൽ തീരദേശത്തെ ജനങ്ങൾ മാറി താമസിക്കേണ്ടി വരും. 2018 മുതൽ 2020 വരെയുള്ള വർഷങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് തീരദേശ ജനതയ്ക്ക് ഉണ്ടായത്.
കഴിഞ്ഞ 2 ദിവസമായി പെയ്യുന്ന മഴയിൽ പെരിയാർ കരകവിഞ്ഞു. ശക്തമായ നീരൊഴുക്കുണ്ടായതോടെ പെരിയാർ കലിതുള്ളാനും ആരംഭിച്ചു. രാവിലെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായെങ്കിലും വീണ്ടും മഴ ശക്തമായതോടെ പെരിയാറ്റിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 4 അടി വെള്ളം കൂടി ഉയർന്നാൽ വെള്ളം തീരദേശത്തെ വീടുകളിൽ കയറുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇതോടെ തീരദേശം ആശങ്കയിലായിരിക്കുകയാണ്. 2018 മുതൽ 2020 വരെ വർഷങ്ങളിൽ തീരദേശത്തെ വീടുകളിൽ വെള്ളം കയറി വീട്ടുപകരണങ്ങൾ അടക്കം നഷ്ടപ്പെട്ടിരുന്നു. സർക്കാരിൽ നിന്ന് ലഭിച്ചത് തുച്ഛമായ നഷ്ടപരിഹാരം മാത്രമായിരുന്നു. അപ്രതീക്ഷിതമായി പെരിയാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ തീരദേശവാസികളുടെ നെഞ്ചിടിപ്പും വർദ്ധിച്ചു. 2 ദിവസം കൂടി മഴ മുന്നറിയിപ്പുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ വണ്ടിപ്പെരിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പ്രദേശത്തെ തീരദേശത്ത് താമസിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലാവുന്നത്.
മഴ ഭയങ്കര മഴയാണ്. വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയിലാണിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെയൊക്കെ വീടിൻ്റെയൊക്കെ പരിസരത്ത് വരെയും വെള്ളം കയറി. ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര മഴയും കാറ്റും ഭയങ്കരമായിട്ട് പേടിച്ചാണ് കിടക്കുന്നത്. ഒരു എന്നാ പറയുന്നത്, ഭയങ്കര മഴ കാരണം കൊണ്ട് പുറത്തോട്ടിറങ്ങത്തില്ല. വെള്ളം കൂടുതൽ ആറ്റിൽ ഇരുകര മുറ്റി വെള്ളം കിടക്കുവാ ഇപ്പം. ഈ മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നമാണ് കാരണം കൊണ്ട് പേടി.
മുൻ വർഷങ്ങളിൽ വെള്ളം കയറിയപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞതിന്റെ ദുരനുഭവം ഇവരുടെ മനസ്സിലുണ്ട്. മുല്ലപ്പെരിയാർ ഭീഷണിയും തീരദേശത്തെ ജനങ്ങളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നു. ജലനിരപ്പ് ഉയരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകൾ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.